ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ രണ്ട് ദിവസം ഗ്യാപ്പൊക്കെ വിട്ടിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ എന്താ ഞാൻ ഒറ്റയ്ക്ക് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, മൺഡേ ടു സാറ്റർഡേ വരയ്ക്കും നമ്മളെ വീട്ടിലുള്ള രണ്ടുപേരും ഭയങ്കര ബിസിയാണ്. അവരെ കിട്ടാൻ ഭയങ്കര പണിയാണ്. കിട്ടണമെങ്കിൽ വൈകുന്നേരം കിട്ടണം. വൈകുന്നേരം ഒരു മാക്സിമം ഒരു പത്ത് ഒരു അരമണിക്കൂർ നേരം അവരെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അവരെ വെച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുക പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അവരൊക്കെ അവരൊക്കെ സ്കൂളിലേക്ക് പോയി, രണ്ടാളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. ഇനി ഒരാളെ പറഞ്ഞയക്കണം. ഒരാൾ പിന്നെ പത്ത് മണിക്കാണ് പോവുള്ളൂ. ആ സമയം നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ എന്താ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ രണ്ട് മൂന്നാൽ മിന്നാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ കമൻറ്റിന് റിയാക്ഷൻ ഒന്നുമല്ല, അതിൽ കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. നിനക്ക് മാത്രമേ ഉള്ളൂ അസുഖം, അതാണ് ഇതാണ്. പക്ഷെ നമ്മൾ ഓരോരോ വീഡിയോ ഇടുമ്പോഴും ഇപ്പം നമ്മൾക്കിപ്പോൾ ഒരു അസുഖം വരും വന്നു, ചിലർ ചിലപ്പോൾ ഓൾറെഡി ഇതിൻ്റെ മുന്നേ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ അവർ അവരോട് പറയാൻ വേണം. നമുക്കിപ്പോൾ ഫോൺ ചെയ്തിട്ട് എന്താണ് എനിക്ക് ഇത്, ഇതിന് എന്തെങ്കിലുമൊക്കെ പ്രതിവിധി ഉണ്ടോ എന്ന് നമുക്ക് എന്തായാലും ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മുടെ ഫാമിലിയോടും പറഞ്ഞാൽ ഓൾറെഡി ഇതിലൊക്കെ ഗുളിക മരുന്നൊക്കെ കഴിച്ചിട്ടും വേറെ എന്തെങ്കിലുമൊക്കെ കൺട്രോൾ കഴിച്ചിട്ട് കൺട്രോൾ ആയിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെന്തായാലും നമുക്ക് പറഞ്ഞു തരുമല്ലോ, ഇതിങ്ങനെ കഴിച്ചാൽ ഇതിങ്ങനെ കൺട്രോൾ ആവും, അതങ്ങനെ കഴിച്ചാൽ കൺട്രോൾ ആവും. അപ്പോൾ നമ്മൾ നമുക്ക് ഇത് വന്ന് ട്രൈ ചെയ്ത് നോക്കാം, അവർ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് ഉണ്ട്, അപ്പോൾ നമ്മളോട് പറഞ്ഞു തരും എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഓരോരോ ഇത് മിന്നാന്ന് ഞാൻ ആ വീഡിയോ ഇട്ടത്. അല്ലാതെ ഞങ്ങൾ ആ അസുഖം വെച്ചിട്ട് കാശ് കാശുണ്ടാക്കി കഴിച്ചു അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയാകുമ്പോൾ എനിക്ക് ഈ ദിവസം ഈ അസുഖങ്ങൾ വെച്ചിട്ട് പൈസ ഉണ്ടാക്കി ജീവിച്ചാൽ മതിയല്ലോ. പക്ഷെ അതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ ഇട്ടത് എന്താ വെച്ചാൽ എൻ്റെ ഒരു ഇത് വെറും ഇംഗ്ലീഷ് മെഡിസിൻ കൊണ്ട് മാത്രം ഇത് എല്ലാവർക്കും അറിയില്ല. നമുക്ക് ഈ ഒരു ഇത് പറഞ്ഞാൽ ഇത്ര വയസ്സിൽ വരുന്നതൊന്നുമല്ല, ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് മുതൽ ഈ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കൺട്രോളായി. ഇപ്പം ഞാനിപ്പോൾ രണ്ട് മാസം നല്ല കൺട്രോളിൽ ഇരുന്നതാണ്. നമ്മൾ എവിടേക്കെങ്കിലൊക്കെ ട്രിപ്പോ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഡയറ്റ് പ്ലാനിലെ കൺട്രോളായി പോകും. നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്തോ അതേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അത് ചിലപ്പോൾ നമ്മളുടെ കൺട്രോളിനെയൊക്കെ ചിലപ്പോൾ ബാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇംഗ്ലീഷ് മരുന്നല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ പ്രതിവിധി ഉണ്ടോയെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ മിന്നാന്ന് അങ്ങനൊരു വീഡിയോ ഇട്ടത്. അതിന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് നാട്ടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ആൾ കാണാൻ വേണ്ടിയിട്ട് ഇടുകയാണ്, ഇപ്പം തന്നെ ഓൾക്ക് ഓൾക്ക് കുശുമ്പാണ്, ഓൾക്ക് അവിടെ പോയി നിൽക്കണതിന് ഓൾക്ക് വാശിയാണ്, ഓൾക്ക് അസൂയാണ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. മോളുടെ ഡാൻസിനെക്കാട്ടിലും വലുത് ഉമ്മ ഉമ്രക്ക് പോകണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഞാൻ വീഡിയോയിൽ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നമുക്കറിയില്ല ഇതെന്നാ നമ്മളിപ്പോൾ കുട്ടികളുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ഓരോരോ ഫങ്ഷൻ നമ്മൾ സ്കൂളിൽ ചേർക്കുന്നത്. അവൾ ഇത്രയും ആറ് അഞ്ച് വർഷമായില്ലേ, അഞ്ച് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഞങ്ങളടുത്തൊരു ആഗ്രഹം പറഞ്ഞു സ്കൂളിൽ ഡാൻസ് ഉണ്ട് ഞാൻ ചേരട്ടെ ചോദിച്ചു. അപ്പോൾ ഈ അഞ്ച് വർഷം കൂടാത്തവൾ കൂടിക്കോ, പക്ഷെ നമുക്ക് കൂടുന്ന സമയത്ത് എന്നാ ഡേറ്റ് വരുന്നത് നമുക്കറിയില്ല. സ്കൂളുകാരെ കാര്യമാണ്. ഇപ്പോൾ എക്സാം പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും പോകാൻ വേണ്ടിയിട്ട് മുന്നേ തന്നെ എന്തെങ്കിലുമൊക്കെ ഓൾറെഡി ട്രെയിൻ ടിക്കറ്റോ അത് ഇത് ബുക്ക് ചെയ്ത് വെക്കും. ആ സമയത്ത് എക്സാം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതേമാതിരി നമുക്കറിയില്ല, നടുക്കടലിൽ നിന്ന മാതിരി അവസ്ഥയാവും. അപ്പോൾ നമ്മൾ അന്ന് പോകണുണ്ട്, അന്ന് പോകണുണ്ട് വെച്ചാൽ അന്ന് എപ്പോഴാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവനിങ് എന്തായാലും ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആർക്കും അതൊരു വിശ്വാസമായിട്ടില്ല പോണ കാര്യം. നമ്മൾ അസുഖം പറഞ്ഞിട്ട് പോവാതിരിക്കാനുള്ള ഒരു നാടകം മാത്രമാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ ഇത് നാടകമൊന്നല്ല. ഞാൻ സനാക്ക് നമ്മൾ സനാക്ക് ഹാഫ് ഡേ വരെയൊക്കെ സ്കൂളുള്ളൂ. അപ്പോൾ സനാൻ്റെ ഫംഗ്ഷനിക്ക് പോയി സന അവളുടെ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഞാൻ വരും. ഒരു പന്ത്രണ്ട് മണി ഒരു മണി മാക്സിമം ഒരു പതിനൊന്ന് മണി വരെ ആണെങ്കിൽ കൂടെ അത് കഴിഞ്ഞിട്ട് ഞാൻ വരും. വന്നിട്ട് വൈകുന്നേരം ഒരു എത്ര മണിക്ക് നമുക്ക് ട്രെയിൻ? ആറരയ്ക്കാണ്. ആറരയ്ക്കാണ് ഞങ്ങൾക്ക് ട്രെയിൻ. ആറരയ്ക്ക് പോയി നമ്മൾ പതിനൊന്ന് മണിക്ക് അവിടെ എത്തും. ഓൾറെഡി നൗഫൽ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുന്ന കാര്യം. ഓൾറെഡി അവൻ വീഡിയോയിൽ പറഞ്ഞിട്ടും ചിലർ പിന്നെയും പറയും. നമുക്കറിയാലോ ഓൾറെഡി ആളുകളാണ്, ആളുകൾ പലവിധം പറയും സോഷ്യൽ മീഡിയയിൽ. എന്നും നമുക്ക് നമുക്ക് നല്ലത് മാത്രം പറയും വിചാരിച്ചിട്ട് എപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ട് നമ്മൾ പോണുണ്ട് പറഞ്ഞിട്ട് പിന്നെയും കേട്ടിട്ട് ഇതെന്താ വെച്ചാൽ ഈ വീഡിയോസ് വെച്ചാൽ ചിലവരില്ലേ ഈ വീഡിയോ ഫുള്ള് കാണുന്നില്ല. ഫുള്ള് കണ്ടവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ട് അവർ പോണുണ്ട്. അപ്പൊ അറിയണവർ മിണ്ടാതിരിക്കുന്നുണ്ട്. ഇത് ഈ ചിലവരുണ്ടല്ലേ വീഡിയോ ഇട്ടിട്ടാണ്ടാവുള്ളൂ. അപ്പത്തിന് ആ ഒരാൾ തുടങ്ങിയാൽ മതി, ഓള് വീട്ടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാണ്, അതുമ്മ പിടിക്കും ആൾക്കാർ. അപ്പൊ ആൾക്കാരെന്താ ഇപ്പൊ എന്താ വെച്ചാൽ ഫസ്റ്റ് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമുള്ളവർ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അല്ലാത്തവർ വീഡിയോ കാണരുത്, ഒരു കമന്റ് ഇടാൻ മാത്രമൊന്നും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ സനാന്റെ പ്രോഗ്രാമിനെ പറ്റി ഞാൻ പറഞ്ഞത് ഡാൻസാണ് വലുത് വെച്ചാൽ എല്ലാവർക്കും അവരവരുടെ മക്കൾ ഓരോരോ പ്രോഗ്രാമിൽ ചേരുന്നത് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. നമുക്കൊരു നമ്മളെ മക്കൾ സ്റ്റേജിൽ കയറി ഇപ്പോൾ ഒരു പ്രൈസ് വാങ്ങുന്നുണ്ട് പറഞ്ഞാൽ ആരെങ്കിലും വിടുവോ? വിടില്ലല്ലോ. അതേ ഇപ്പോൾ ഒരു പ്രൈസ് കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചോ, അപ്പോൾ നമ്മൾ പോകൂലേ? അപ്പം നമുക്ക് അതല്ലേ വലുത്, മക്കൾ സ്കൂളിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വാങ്ങുന്നുണ്ട് എന്നുള്ളൊരിത്. അതേമാതിരി തന്നെയാണ് ഇതും. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും വിശ്വസിക്കാൻ വേറെ വഴിയില്ല. കാരണം കൊണ്ട് നമ്മൾ ഓൾറെഡി ഇപ്പം എന്തായാലും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് ഇന്നലെ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്നലെയാണ് ഞാൻ വീഡിയോൻ്റെ കമൻറ്റ് എല്ലാവരും ചിലപ്പോൾ ലൈക്ക് കൂടെ ഞാൻ ഇടില്ല, കാരണം കമൻറ്റുകൾ ഞാൻ അധികം പഠിക്കലില്ല. ഇന്നലെ ജസ്റ്റ് വെറുതെ ഒന്ന് പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത് പോണ ടിക്കറ്റ്, ഇത് റിട്ടേൺ വരുന്ന ടിക്കറ്റ്, ഇതിൻ്റെ പേരൊന്നും നമുക്കിന്ന് തെളിയിക്കാൻ പറ്റില്ല. ഞങ്ങൾ വൈകുന്നേരം ആറരയ്ക്ക് പോണ ടിക്കറ്റാണ്. ഇതിൽ സമയമൊക്കെ ഉണ്ടാവില്ല.
ഉം.
അതാ ഫസ്റ്റത്തെ ടിക്കറ്റ് ഇല്ലേ, സേലം ടു ഒറ്റപ്പാലം. അത് ഞങ്ങൾക്ക് ടിക്കറ്റ് നമ്മളില്ലേ ഇപ്പം എവിടേക്കെങ്കിലൊക്കെ പോവുകയാണ് പറയുമ്പോൾ ബസ്സിന് പോയിക്കൂടെ എന്ന് പറയണേ. ഈ മക്കളെയും വെച്ചിട്ട് നമുക്ക് ബസ്സിന് പോകണത് നടക്കാത്ത കാര്യമാണ്. ബസ് വിചാരിച്ച മാതിരി വിചാരിച്ച സമയത്തൊന്നും കിട്ടൂല ഇവിടുന്ന്. നമ്മളിപ്പോൾ ഒരു ടൈമിങ്ങിനൊന്നല്ല ഇവിടെ ബസ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ബസ്സിന് പോകുന്നത് ഭയങ്കര റിസ്ക് അല്ലേ. ഇവിടുന്ന് കോയമ്പത്തൂർ പോകണം അല്ലേ, ഇവിടുന്ന് കോയമ്പത്തൂർ പോകണം, കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് പോകണം.
പാലക്കാട്.
ആ നേരം നമ്മൾ ട്രെയിനിലാണ് പറഞ്ഞു ഡയറക്റ്റാ സേലം കയറി നമുക്ക് ഒറ്റപ്പാലത്ത് ഇറങ്ങിയാൽ പിന്നെ അവിടുന്ന് അവൻ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മൾ ഏത് നമുക്ക് ഈസി വെച്ചെങ്കിൽ അതാ നോക്കുള്ളൂ. ഞങ്ങളിപ്പോൾ എത്രയോ എത്രയോ സ്ഥലത്തൊക്കെ പോണ ആൾക്കാരാണ്. ഞങ്ങളെപ്പോഴും ബസ് ചൂസ് ചെയ്യില്ല. ട്രെയിനിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ കൂടെ താഴത്ത് ഇരുന്ന് പോയാണെങ്കിൽ കൂടെ ഞങ്ങൾ ട്രെയിനിലാണ് പോവുള്ളൂ.
അങ്ങനെ നമുക്ക് ബസ്സിൽ പോകുമ്പോൾ കുട്ടികൾക്ക് കുട്ടികളുടെ സേഫ്റ്റിക്കും അതുപോലെ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ മെയിൻ എന്തിനാണ് ട്രെയിൻ ചൂസ് ചെയ്യുന്നതെന്ന് അറിയോ? നേരെ കടന്നുറങ്ങാം. അതുമല്ലാണ്ട് ബാത്റൂം കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ കുട്ടികൾക്കുള്ള മെയിൻ പ്രശ്നം ബാത്റൂമാണ്. ആ ഒരു ബാത്റൂം ബസ്സിൽ മിനിറ്റിന് മിനിറ്റിനൊന്നും ഇറങ്ങി നിർത്താനൊന്നും പറ്റില്ല. നമ്മൾ നമ്മുടെ ടിക്കറ്റ് വരില്ല സേലം ടു ഒറ്റപ്പാലം. അതേമാതിരി അവിടെയാണ് ഒരു പണി പാളിച്ച നമുക്കും പറ്റിയില്ല. എന്താണ് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും അറിയാലോ ഉമ്രക്ക് പോണ ഡേറ്റും ഒന്നാണ്, പക്ഷെ ഫ്ലൈറ്റിൻ്റെ സമയവും പോണ സ്ഥലവും മാറിയെന്ന് എല്ലാവർക്കും അറിയാലോ. അതേമാതിരി ഞങ്ങൾക്കും ഒരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്തു, ശരി ട്രെയിൻ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തു ബുധനാഴ്ചക്ക് പോകാനുള്ളത് ബുക്ക് ചെയ്തു. ശരി വ്യാഴാഴ്ച കോഴിക്കോട്ടേക്കാണല്ലോ, ശരി വൈകുന്നേരം ഇപ്പം എന്താ ഇപ്പോൾ വന്നിട്ട് കൊണ്ടുപോയി വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം അതേ ആറര ട്രെയിനിന് വ്യാഴാഴ്ച വൈകുന്നേരം ട്രെയിനിന് ഇങ്ങോട്ട് വരാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷെ അവിടെയും നമുക്ക് പണി പാളി. ഇനിയിപ്പോൾ ഈ ഒരു ടിക്കറ്റിൻ്റെ ക്യാൻസലാക്കിയ എമൗണ്ട് പോകില്ല. ഈ ടിക്കറ്റിന് ഇപ്പോൾ വൈകുന്നേരം വ്യാഴാഴ്ചത്തെ ക്യാൻസലാക്കിയ എമൗണ്ട് പോകും. നമ്മൾ അതാ നമുക്ക് പറയാം, നമ്മൾ ഒരേ വിചാരിച്ച നേരത്തൊന്നും നടക്കൂല, മാറിപ്പോവും. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ കൊച്ചി എന്നുള്ളത് കോഴിക്കോട് എന്നുള്ളത് കൊച്ചി കഴിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് പോവാൻ തന്നെ നിങ്ങൾ ഇതുവരെക്കും കൊച്ചി പോയിട്ടില്ലല്ലോ, എയർപോർട്ട് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ കൊച്ചി എവിടെ കിടക്കണമെന്നറിയോ? നാല് മണി നേരം പോവറത്തേക്ക് നാല് മണി നേരം റിട്ടേൺ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു ദൂരമുണ്ട്. അപ്പോൾ കാറിലാവുമ്പോൾ നമ്മൾ കുട്ടികളെയും മക്കളെയൊക്കെ വലിച്ചിട്ടാണ് പോണത്. അവിടെ അവിടെയൊക്കെ നിർത്തി, അതുമില്ലാണ്ട് പിറ്റേ ദിവസം ഓണം നബിദിനൊക്കെയാണ്, ഫുള്ള് ട്രാഫിക് ആയിരിക്കും. അപ്പോൾ അവ രാവിലെ എട്ട് മണിക്കൊക്കെ നമുക്ക് ഇവിടുന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എട്ട് മണിക്ക് നമ്മൾ അവിടെ പോയാലും റിട്ടേൺ വരാൻ ട്രാഫിക്കിൻ്റെ ഇടയിൽപ്പെട്ട് എങ്ങനെയായാലും ഉച്ചയുടെ മേലെയാവും. പിന്നെ നമുക്ക് റിട്ടേൺ വരുന്നത് നടക്കൂല. അപ്പം നമുക്ക് ഇനി ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു റിസർവേഷൻ ടിക്കറ്റേ ഉള്ളൂ ഒരാൾക്ക് ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പതാണ്.
தெரியல, இரநூத்தம்பது ரூபா, இரநூத்தி
ഇപ്പം നമുക്ക് പോണത് ഓക്കെ, നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ നമുക്ക് നാല് മണി നേരമുള്ളൂ, നമ്മൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പതിനൊന്ന് മണിക്ക് അവിടെ എത്തും. പക്ഷേ വരുന്ന ഇപ്പം ഈ ഒരു ഇതിപ്പോൾ റിട്ടേൺ ചെയ്താൽ ഇപ്പോൾ ഇത് ടോട്ടൽ ഒരാ ഒരാൾക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പതാണ് പറഞ്ഞല്ലേ, ക്യാൻസലാക്കി എത്ര പോവും ടോട്ടൽ എത്ര പോവും?
தெரிலப்பா. ஆ, தெரில, பார்த்தா கேட்டால் தான் தெரியும்.
ഇപ്പം ഈ ടിക്കറ്റ് ഇപ്പം മൊത്തത്തിൽ നമുക്ക് ക്യാൻസൽ ചെയ്യണം. ക്യാൻസൽ ചെയ്തിട്ട് നമ്മളിനി അടുത്ത ദിവസം ഓണാണ്, നബിദിനാണ്, എന്താ സിറ്റുവേഷൻ എന്നറിയില്ല. നമുക്കങ്ങനെ വരണമെങ്കിൽ നമ്മൾ റിസർവേഷൻ ചെയ്യാണ്ട് ഓർഡിനറിയിൽ തിക്കി പിടിച്ച് വരണം, അതാണ് ഇപ്പോൾ വഴിയുള്ളൂ. പക്ഷെ അത് ഞങ്ങൾക്കും ഞങ്ങൾക്കും ഒരു പാളിച്ച പറ്റി. നമ്മളവിടെ അവിടെ ഇപ്പോൾ ഒരു സംഘം ചേർന്ന് പോകുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇപ്പം എന്താ സംഭവം ചോദിച്ചാൽ ഇപ്പം അവിടുന്ന് രണ്ടുപേര് ഒഴിവായി. ആ ഒഴിവായത് കാരണം കൊണ്ടാണ് നെടുമ്പാശ്ശേരിക്ക് കിട്ടിയിരിക്കുന്നത്. നെടുമ്പാശ്ശേരി ടിക്കറ്റിൻ്റെ ചാർജ് കുറവാണ്, കോഴിക്കോട് അധികമാണ്. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് കോഴിക്കോട്ട് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് വൈകി പോയാൽ നമ്മളവിടെ പിടിച്ചാൽ വേഗം എത്തും. പക്ഷേ കൊച്ചി അങ്ങനെയല്ല, കുറച്ച് ഓടി എത്താനുള്ള ഇതുണ്ട്. അപ്പോൾ പോണതും വരുന്നതും ഭയങ്കര ടയേർഡായിരിക്കും. പിന്നെ ആ വന്ന ഉടനെ തന്നെ ഇങ്ങോട്ട് റിട്ടേൺ വരിക പറഞ്ഞത് അതും ഭയങ്കര ഒരു കഷ്ടമാണ്. നമുക്കിനി ഈ ഒരു ടിക്കറ്റ് നമുക്കിനി ക്യാൻസൽ ചെയ്യണം. ഇവിടെ ഞങ്ങൾക്ക് പണി പാളിച്ച ആരും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
സാഹചര്യം അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇപ്പം എല്ലാവർക്കും വിശ്വാസമായില്ലേ? നമ്മൾ പോണ ടിക്കറ്റും എടുത്തിട്ടുണ്ട്. വരുന്ന ടിക്കറ്റിലാണ് നമുക്ക് പണി പാളിയത്. അതെന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. വരുന്നത് എന്തായാലും അടുത്ത ദിവസം എന്താ വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് റിട്ടേൺ വരാൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അപ്പോൾ എല്ലാവർക്കും നമ്മൾ പോണത് എന്തായാലും അറിയാലോ. ഇനി ആരും ചോദിക്കരുത് നിങ്ങൾ പോണില്ലേ നിങ്ങൾ പോണില്ലേ എന്നൊക്കെ. നമ്മളെന്തായാലും പോണുണ്ട്, പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ തിങ്കൾ മൺഡേ ആയി, ഇനിയൊരു ചൊവ്വാഴ്ച അല്ലേ? ഇനി ഒരു ചൊവ്വാഴ്ച അടുത്ത ദിവസം സനാൻ്റെ ഡാൻസ് കഴിഞ്ഞ് വന്ന് വീടൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വേണം നമുക്ക് പോകാനുള്ള ഐറ്റംസുകളൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം പോയിട്ട് എത്ര ആയിട്ടുണ്ടാവും? ഒരു മൂന്ന് മാസമായിരുന്നു. ആ മൂന്നായിട്ടുണ്ടാവും. ഇപ്പം മിയാസിൻ്റെ ആ ഏകദേശം ഒരു മൂന്ന് മാസം ആയിട്ടുണ്ടാവും. മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ പോകാൻ വേണ്ടി പോണത്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.